പ്രിയപ്പെട്ട ആള് മന്മഥേട്ടനാണ്. മന്മഥേട്ടൻ ഇവിടെയാണ്. മന്മഥേട്ടൻ ഒന്ന് വരുമോ പ്ലീസ് പ്ലീസ്. മന്മഥേട്ടൻ ആണ് ഈ സ്റ്റുഡിയോ ഔട്ട്സൈഡേഴ്സിന്റെ ബാക്ക് ബോൺ. അപ്പോൾ ബഹ്റൈനിൽ നിന്ന് ഇപ്പോൾ ഒരു അരമണിക്കൂർ മുമ്പ് വന്ന് ലാൻഡ് ചെയ്തേ ഉള്ളൂ. മന്മഥേട്ടൻ വന്നതുപോലെ തിരിച്ച് പോവുകയും ചെയ്യും. അതിനിടയിൽ മന്മഥേട്ടനും കൂടി ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്.
ഏതെങ്കിലും ഒരു ബോൺ ഇതിൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പായിരുന്നു. ഇതായിരുന്നു ബാക്ക് ബോൺ എന്ന് ഇപ്പോഴാണ് മനസ്സിലായത്.
അപ്പോൾ അത് അത്രയെങ്കിലും നമ്മൾ പറയണ്ടേ. അപ്പോൾ അത് ബാക്ക് ബോണും എല്ലാ ബോണും. അപ്പോൾ ആ അർത്ഥത്തിൽ എല്ലാവർക്കും ഒരുപാട് സന്തോഷം നൽകുന്ന ഏറ്റവും നല്ല രീതിയിൽ ഉള്ള ഒരു സിനിമയായിരിക്കും. മാത്രമല്ല ഈ സിനിമയുടെ മറ്റു വിവരങ്ങളെല്ലാം വൈകെ പറയാനുള്ള ആളുടെ ആ പണി ഞാൻ എടുക്കുന്നില്ല.
അതെ, കുറേ ഉണ്ട് പറയാൻ. കുറച്ച് സഹായിച്ചാൽ ഞാൻ അല്ല.
ആദ്യ സിനിമയുടെ പ്രൊഡ്യൂസർ സക്കരിയ ആയിരുന്നു. സുഡാനി ഫ്രം നൈജീരിയ ഒക്കെ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള സക്കരിയ ആയിരുന്നു എൻ്റെ ആദ്യ സിനിമ പ്രൊഡ്യൂസ് ചെയ്തത്. രണ്ടാം സിനിമ എല്ലാവർക്കും അറിയുന്ന ലിസ്റ്റിനായിരുന്നു. എനിക്ക് ആദ്യ സിനിമയെ ഞാൻ ഒരു ആദ്യ സിനിമയുടെ ഒരു സംവിധായകൻ നേരിടേണ്ടി വരുന്ന രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടുകളും എന്ന് വെച്ചാൽ അതിൻ്റെ ബഡ്ജറ്റിൻ്റെ കാര്യമായിക്കൊണ്ട് എന്തായാലും എനിക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. അതിനേക്കാളും കൂളായിട്ടാണ് ഞാൻ എൻ്റെ രണ്ടാമത്തെ സിനിമ ചെയ്തത്. മാജിക് ഫ്രെയിംസിൽ സിനിമ ചെയ്യുമ്പോഴുള്ള എല്ലാ സന്തോഷവും സമാധാനവും ഞാൻ ആ സിനിമയിലും അനുഭവിച്ചിരുന്നു. അപ്പോൾ മൂന്നാമതൊരു സിനിമയിലേക്ക് ഞാൻ എത്തുമ്പോൾ എന്തുകൊണ്ട് പ്രൊഡക്ഷനിലേക്ക് കടന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ രണ്ട് സിനിമ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഏകദേശം നമുക്ക് എല്ലാം പഠിച്ചു എന്നുള്ളതല്ല, മറിച്ച് നമ്മുടെ നട്ടെല്ലായി ബാക്ക് ബോണായി കൂടെ നിൽക്കാൻ ആളുണ്ട് എങ്കിൽ നമുക്കൊന്ന് ഒരു റിസ്ക് എടുത്ത്, ഒരു റിസ്ക് തന്നെയാണ് എല്ലാ അർത്ഥത്തിലും, ഒരു റിസ്ക് എടുത്ത് നോക്കാം എന്നുള്ളതാണ് ഈ ഒരു സിനിമയിലേക്ക് പ്രൊഡക്ഷൻ ഏരിയയിലേക്ക് ഇറങ്ങാനുള്ള കാരണം. പിന്നെ നമുക്ക് അത്രയും വിശ്വാസമുള്ള അത്രയും ഉറപ്പുള്ളൊരു പ്രണയ കഥയാണ്, ഒരു ക്യാമ്പസ് ചിത്രമാണ്. സാധാരണ മലയാളത്തിൽ ക്യാമ്പസ് ചിത്രങ്ങൾ, പ്രണയ സിനിമകൾ നല്ല രീതിയിൽ വരികയാണെങ്കിൽ ഇത് കയ്യും നീട്ടി സ്വീകരിക്കുന്ന പ്രേക്ഷകരാണുള്ളത്. അതാണ് ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ധൈര്യം. പിന്നെ എക്കാലത്തും എൻ്റെ സിനിമയുടെ സ്വപ്നങ്ങൾക്കൊപ്പം എല്ലാ അർത്ഥത്തിലും എൻ്റെ കൂടെ സാധാരണ കുറേ സംസാരിക്കുന്നില്ല. നമുക്ക് ഇങ്ങനെ ഒരു പ്രൊഡക്ഷൻ ഹൗസ് വരിക എന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞതുപോലെ നമ്മുടെ കുടുംബം, ഫാമിലി, മറ്റ് ഇവിടുത്തെ നമ്മുടെ സുഹൃത്തുക്കൾ, കൊച്ചിയിലുള്ളവർ, നാട്ടിൽ നിന്ന് വന്നവർ എല്ലാവരെയും ഈ ഒരു ചടങ്ങിലേക്ക് ആദ്യം തന്നെ സ്വാഗതം ചെയ്യുകയാണ് എൻ്റെ സ്റ്റുഡിയോ ഔട്ട്സൈഡേഴ്സിൻ്റെ പേരിൽ. ചെയ്യണം എന്താ ഞാൻ വേറെ ആരെയും എനിക്ക് കിട്ടിയിട്ടില്ലേ എന്നുള്ള രീതിയിലാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ന് മലയാള സിനിമയിൽ നമ്മളൊരു പ്രൊഡക്ഷൻ ഹൗസിനെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ, അതല്ലെങ്കിൽ ഒരു സിനിമയുടെ ലോഞ്ചിനെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ, എനിക്ക് മാത്രമല്ല, ഞാൻ ഇപ്പം നേരത്തെ ലിസ്റ്റിൻ തന്നെ പറഞ്ഞു, എൻ്റെ ആദ്യ സിനിമ ആയിഷ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത് ലിസ്റ്റിനാണ്. കഴിഞ്ഞ സിനിമ എൻ്റെ ED extra decent produce ചെയ്ത ലിസ്റ്റിനാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ഒരു പ്രൊഡ്യൂസറുടെ മുന്നിൽ പോയി കഥ പറയുന്നത് ലിസ്റ്റിൻ്റെ അടുത്താണ്. ഒരു 5-6 വർഷം മുമ്പായിരുന്നു അത്. അന്ന് പക്ഷെ അത് ചെയ്തില്ല. അപ്പോൾ ഇപ്പോൾ ലിസ്റ്റിന് ഇത് ചെയ്യുമ്പോൾ ഉള്ളത് എല്ലാം ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ചാത്തൻ്റെ കാലമാണല്ലോ. അപ്പോൾ എൻ്റെ കൂടെ എല്ലാ സമയത്തും ചാത്തനായി ലിസ്റ്റിന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനിയും അങ്ങോട്ടും ഈ ഒരു പിന്തുണ ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എനിക്കപ്പുറത്തേക്ക് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവരെയും, അതിന് ഔപചാരികത ആവശ്യമില്ല എന്നറിയാം, എങ്കിലും സ്റ്റുഡിയോ ഔട്ട്സൈഡേഴ്സിന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരെയും ഈ മുന്നിലിരിക്കുന്ന ആർട്ടിസ്റ്റ്.
അപ്പോൾ ഇതെല്ലാം തന്നത് എനിക്ക്, എന്നെ സംബന്ധിച്ച് ഞാനൊരു നടനല്ല, ഒരു ഡയറക്ടർ അല്ലാത്തതുകൊണ്ടിട്ട് ഇതെല്ലാം തന്നത് പ്രൊഡക്ഷൻ ഹൗസാണ്, എൻ്റെ ബാനറാണ് എനിക്ക് തന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് ഇന്ന് ഇറങ്ങിയ കാന്താര ഉൾപ്പെടെ ഇന്നിപ്പോൾ ഏറ്റവും നല്ലൊരു ദിവസമാണ്. ഇന്ന് ഞാൻ എൻ്റെ ഒരു തിയേറ്റർ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ അതൊരു നല്ല ദിവസം ആയതുകൊണ്ടിട്ടാണ് ഇന്നത് ആരംഭിക്കാനായിട്ട് സാധിച്ചത്. ഇന്ന് കാന്താര എന്ന് പറയുന്നൊരു സിനിമ ഇന്നിപ്പം നമ്മൾ റിലീസ് ചെയ്തു. ഇപ്പം ഞാനിങ്ങോട്ട് വരുന്ന വഴിക്കാണ് ഞാൻ പൃഥ്വിരാജിനോട് വിളിച്ചു പറഞ്ഞിട്ട് കേരളത്തിൽ 50 സ്ക്രീനും കൂടെ ഇപ്പോൾ കൂട്ടിയതേ ഉള്ളൂ. കാരണം അത്ര വലിയ ഹിറ്റായിട്ട് മാറിയിരിക്കുകയാണ് കാന്താര എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ഇതെല്ലാം ഒരു ദിവസം സംഭവിക്കുകയാണ്. അമീറിൻ്റെ ഈ പുതിയ പ്രൊഡക്ഷൻ ഹൗസും ഇന്ന് സംഭവിക്കുകയാണ്. അപ്പം ഇതും ഈ പ്രൊഡക്ഷൻ ഹൗസിൽ നിന്ന് വരുന്ന സിനിമയും കാന്താര പോലെ ഒരു വലിയ വിജയമായ ഒരു സിനിമ ഉണ്ടാവട്ടെ, സിനിമയിൽ കൂടുതൽ കോൺഫിഡൻസ് കിട്ടട്ടെ എന്ന് വ്യക്തിപരമായിട്ട് ഞാൻ ആശംസിക്കുകയാണ്. പിന്നെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം സിനിമ തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് നമ്മുടെ ഒരു കൺട്രോളിലല്ല ആക്ച്വലി ഇരിക്കുന്നത്. അതിൻ്റെ അകത്ത് ഒരു ആർട്ടിസ്റ്റിനൊരു പനി വന്നാലോ, അല്ലെങ്കിൽ ഒരു ഹർത്താൽ വന്നാലോ, അല്ലെങ്കിൽ ഒരു മഴ വന്നാലോ ഒക്കെ ബാധിക്കുന്നത് പ്രൊഡ്യൂസറെയാണ്. അപ്പം അതുകൊണ്ടിട്ട് ഒരു ചലഞ്ചാണ് എടുത്തേക്കുന്നത്. ഡയറക്ഷൻ എന്ന് പറയുന്നത് ഒരു ക്യാപ്റ്റൻ ഓഫ് the ഷിപ്പാണെങ്കിൽ അതിൻ്റെ ഒരു ഷിപ്പിൻ്റെ പ്രൊഡ്യൂസറൂടെ ആയിട്ട് ആമീർ മാറിയിരിക്കുവാണ്. അപ്പം അതുകൊണ്ടിട്ട് ഒരു പുതിയ സ്റ്റെപ്പ് എടുക്കുമ്പോൾ
പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് അതങ്ങ് ലോഞ്ച് ചെയ്തോളൂ. നല്ലൊരു കൈഡിയാവാം. ഇതിനെക്കുറിച്ച് ഒന്നും നമുക്കറിയില്ല, ഈ പ്രൊഡക്ഷൻ കമ്പനിയുടെ പേര് പോലും അറിയില്ല. നമുക്ക് നോക്കാം. Studio Outsiders. Yes, Studio Outsiders എന്നാണ് നമ്മളുടെ ആമിർ പള്ളിക്കലിന്റെ ഈ ഒരു മൂവി പ്രൊഡക്ഷൻ കമ്പനിയുടെ പേര്. വളരെ ഡിഫറെൻ്റ് ആയിട്ടാണല്ലോ ആമിർ ഇത് ഞങ്ങളുടെ നാട്ടിൽ കൊണ്ട് തന്നത്. നേരെ മറ്റൊരു ഗ്രഹത്തിൽ നിന്നും ഒരു ഏലിയനൊക്കെ ഇറങ്ങി വരേണ്ടി വന്നു. എക്സ്ട്രാ ടെറസ്ട്രിയൽ ഇന്റർവെൻഷൻ ആയിരുന്നു. അതുകൊണ്ടാണോ സ്റ്റുഡിയോ ഔട്ട്സൈഡർ എന്ന പേര് എന്ന് ചോദിക്കാൻ ആഗ്രഹമുണ്ട്. Listin, if you could please come forward.
നിങ്ങൾ രണ്ടുപേരും കൂടെ വഴക്കിടണോ ഇപ്പൊ തന്നെ? ഫസ്റ്റ് ലിസ്റ്റിന്, എൻ്റെ പേപ്പറിൽ ലിസ്റ്റിന്റെ പേരാണ്, ഞാൻ ലിസ്റ്റിന്റെ പേര് ചോദിക്കേണ്ടി വരും. Ladies and gentlemen, Listinstephen.
First of all വളരെയധികം സന്തോഷമുണ്ട്. മലയാള സിനിമയിലേക്ക് ഒരു പുതിയ ഫിലിം പ്രൊഡക്ഷൻ കമ്പനി കടന്നു വരികയാണ്. അപ്പോൾ ഓൾ the best Aamir. Aamir ഒരു കഴിഞ്ഞ പടം ആമീറിൻ്റെ ഞാനാണ് പ്രൊഡ്യൂസ് ചെയ്തത്. അതിന് മുമ്പത്തുള്ള പടം ഞാനാണ് ഡിസ്ട്രിബ്യൂഷൻ ചെയ്തത്. അപ്പം അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ശരിക്കും ഞാൻ ആമീറിനോട് ആദ്യം സംസാരിക്കാനായിട്ട് പറഞ്ഞു, വേറെ ഒന്നുമല്ല, ഞാൻ ആ സൗണ്ട് ബോക്സിൻ്റെ ഫ്രണ്ടിലാണ് ഇരുന്നത്. അപ്പോൾ സ്റ്റീഫൻ്റെ മ്യൂസിക്കിൻ്റെ ഫുൾ എന്താ സൗണ്ടുകൾ എനിക്ക് ആവാഹിക്കാനായിട്ട് പറ്റി. എൻ്റെ ശരീരത്തിലേക്ക് കയറിയിട്ടിരിക്കുകയാണ്. എൻ്റെ ഫ്രണ്ടിലിരുന്നുകൊണ്ടിട്ട് ഷിവറിങ് ആയി അത്രയും മ്യൂസിക്. അതെ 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 അതെ.
ഷേക്ക് ചെയ്തോണ്ടിരിക്കുക.
അപ്പോൾ അതുകൊണ്ടിട്ട് അതോടെ മാക്സിമം എൻജോയ് ചെയ്യാനായിട്ട് പറ്റി. സിനിമേനെ സംബന്ധിച്ച് സിനിമ പ്രൊഡക്ഷനാണ് ഏറ്റവും റിസ്ക്.
ചിലപ്പം എല്ലാം നന്നായി നടന്നാൽ ഗ്രേറ്റ്, നന്നായി നടന്നില്ലെങ്കിൽ not so great. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കുറച്ച് നമുക്ക് സംസാരിക്കാം. അതിനെ പറ്റിയ കുറച്ച് ആൾക്കാർ നമ്മളുടെ കൂടെ ഇവിടെയുണ്ട്. ബട്ട് what ever it is, ഈ ഒരു പുതിയ പ്രൊഡക്ഷൻ കമ്പനി മലയാള സിനിമയിലേക്ക് എത്തിക്കുന്ന ആളെയാണ് ആദ്യമായിട്ട് ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. He is the one and all of the production company. നമ്മുടെ പ്രൊഡ്യൂസറായ the wonderful Aamir പള്ളിക്കലാണ് ഇന്ന് നമ്മളുടെ കൂടെയുള്ളത്. ആമിറിന് പ്രത്യേകിച്ചൊരു ഇൻട്രൊഡക്ഷൻ ഞാൻ നൽകേണ്ട ആവശ്യമില്ല, ഇവിടെയുള്ള എല്ലാവർക്കും ആമിറിനെ പരിചയമുണ്ട്. പക്ഷേ ഒരു ഡയറക്ടറായിട്ടാണ് നമ്മുടെ മുന്നിൽ ആമിർ ആദ്യം എത്തിയത്. ആയിഷ എന്ന ചിത്രം അല്ലേ, മഞ്ജു വാര്യറിന്റെ ആബ്സല്യൂട്ട്ലി സ്പെക്ടാക്കുലർ ആയ ഒരു പെർഫോമൻസ് ആണ് ആയിഷ എന്ന ചിത്രത്തിലൂടെ ആമിർ നമുക്ക് സംഭാവന ചെയ്തത്, കോൺട്രിബ്യൂട്ട് ചെയ്തത്. It was very very well received and well acclaimed. അതിനുശേഷം ED, അതുപോലത്തെ ഒരു സിനിമയിൽ സുരാജേട്ടൻ്റെ ബ്രില്യൻ്റ് ആയ പെർഫോമൻസും വളരെ വലിയ രീതിയിൽ അംഗീകാരം കേട്ട ഒരു പെർഫോമൻസ് ആണ്. ആൻഡ് ഈ രണ്ട് സിനിമേൻ്റെ ഡയറക്ഷന് ശേഷം ആമിർ എടുക്കുന്ന പുതിയ ഒരു ചുവട്, ഒരു പ്രൊഡക്ഷൻ കമ്പനി നമ്മളുടെ മുന്നിൽ കൊണ്ടുവരിക. Well, it's a big step. Can we give him a loud round of applause for doing this? So സമയം കളയാതെ തന്നെ ഈ ഒരു പ്രൊഡക്ഷൻ കമ്പനീൻ്റെ ലോഞ്ചിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അതിനെ ലോഞ്ച് ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ ഒരാളെ തന്നെ നമ്മളുടെ കൂടെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യേണ്ടത് മറ്റാരുമല്ല, 2011-ൽ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ചിത്രത്തിലൂടെ പ്രൊഡ്യൂസ് ചെയ്ത പ്രൊഡക്ഷൻ കമ്പനിയുമായി എത്തി. അതിനുശേഷം തിരിഞ്ഞു നോക്കിയിട്ടില്ല സത്യം പറഞ്ഞാൽ. മലയാളത്തിലായാലും തമിഴിലായാലും മറ്റു ഭാഷയിലായാലും എത്രയോ എത്രയോ super hit movies has been produced by this company, distributed by this company. And ഒരു എക്സ്പീരിയൻസിന് ശേഷം ഇന്ന് കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ സെക്രട്ടറിയും കേരള ഫിലിം ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ്റെ പ്രസിഡന്റുമായ, I am talking about the man behind Magic Frames. Ladies and gentlemen, let's give it up for producer and distributor Listinstephen.
സ്വാഗതം ലിസ്റ്റിൻ, സുഖാണോ? ഓക്കെ, അപ്പം ഒരു തലതൊട്ടപ്പൻ എന്നൊക്കെ വേണമെങ്കിൽ ഇപ്പൊ ലിസ്റ്റിനെ വിളിക്കാം അല്ലേ? അധികം സച്ച് എ ഗുഡ് ഫിലിം. അതുകൊണ്ട് തന്നെ മലയാളത്തിൽ ഈ പ്രൊഡക്ഷൻ കമ്പനി എത്തുമ്പോൾ ചുമ്മാ അവരുടെ ലോഞ്ച് മാത്രം ചെയ്തല്ല അവർ വരുന്നത്, ഒരു സിനിമ കൂടെ അവർ ഇന്ന് അനൗൺസ് ചെയ്യുകയാണ്. So today we have the launch of the production company, അതിൻ്റെ കൂടെ തന്നെ the announcement of their first film. So ഒരു ഡബിൾ ധമാക്കായാണ്. നല്ലൊരു കൈയടി തന്നെ ഈ ഒരു അവസരത്തിൽ വേണം. Because അവരുടെ ആഗ്രഹം ഈ ഒരു ഹിസ്റ്റോറിക്കലായ ഒരു ദിവസമായി മാറും. മുന്നോട്ട് പോകുമ്പോൾ വലിയ ഒരു പ്രൊഡക്ഷൻ കമ്പനിയായി, ഒരു ഫിലിം പ്രൊഡക്ഷൻ കമ്പനിയായി മാറും, നമ്മുടെ മാജിക് ഫ്രെയിംസ് പോലെ അല്ലേ ലിസ്റ്റിൻ? Definitely production company തല ഉയർത്തി അഭിമാനത്തോടെ നെഞ്ച് വിരിച്ച് ലോകമെമ്പാടും നടക്കുകയാണ്. Because Malayalam cinema is making us proud അല്ലേ? അങ്ങനത്തെ അമേസിംഗ് ആയിട്ടുള്ള ക്രിയേറ്റീവ് അബ്സല്യൂട്ട്ലി സ്പെക്ടാക്യുലർ മൂവീസ് ആയിട്ടാണ് നമ്മളുടെ ഈ വണ്ടർഫുൾ ആൾക്കാർ എത്തുന്നത്, ഈ ക്രിയേറ്റീവ് സോൾസ് എത്തുന്നത്, മലയാളം സിനിമ ലോകത്തിന് മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ മലയാള സിനിമയ്ക്ക് ഒരു മുതൽ കൂട്ടാവാൻ, അതിൻ്റെ ഒരു വണ്ടർഫുൾ അമേസിംഗ് ആയിട്ടുള്ള ഒരു സംഭവം കൂട്ടാൻ വേണ്ടി we have yet another great thing happening. ഒരു പുതിയ പ്രൊഡക്ഷൻ കമ്പനി മലയാള സിനിമയിൽ കാലെടുത്ത് വെക്കുകയാണ്. ആൻഡ് മലയാള സിനിമ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ കുറേ നല്ല നല്ല സിനിമകൾ ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് സംഭാവന ചെയ്യണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഈ ഒരു പ്രൊഡക്ഷൻ കമ്പനി. ഈ മനോഹരമായ വിദ്യാരംഭത്തിന്റെ ഈ ദിവസം വളരെ സന്തോഷമായ ഒരു ന്യൂസുമായിട്ടാണ് ഞാനിന്ന് എത്തി നിൽക്കുന്നത്. പരിചയമുള്ള എത്രയോ എത്രയോ വണ്ടർഫുൾ ആയിട്ടുള്ള ഗസ്റ്റാണ് നമ്മളുടെ കൂടെ എത്തിയിരിക്കുന്നത്. ഇവരെല്ലാവരും നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് എത്താൻ ഒരു കാരണമുണ്ട്. മല കാര്യം നടക്കുമ്പോൾ അതിന്റെ ഭാഗമായി നമ്മൾക്ക് എത്താൻ പറ്റുക എന്ന് പറയുന്നത് ഒരു വലിയ സംഭവം തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ trust me, something big is about to happen. And എന്തൊരു നല്ല ദിവസം കൂടിയാണ് ഇന്ന്, ഒക്ടോബർ 2-ാം തീയതി ഗാന്ധി ജയന്തി, അതുപോലെ തന്നെ വിജയദശമിയാണ്, വിദ്യാരംഭമാണ്. സോ എല്ലാവർക്കും വിജയദശമി ആശംസകൾ. വീണ്ടും ഒരു തുടക്കമാണ് അല്ലേ? നല്ല നല്ല കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ഒരു പരിപാടിക്കും ഈ ദിവസം ചൂസ് ചെയ്തത്. സോ സ്റ്റീഫൻ, ഞങ്ങൾ വിടില്ല.
ഇല്ല, ഞാൻ നിറഞ്ഞ സിദ്ദിഖ നമസ്കാരം. ശ്രീകണ്ഠൻ സാർ നമസ്കാരം. Mamta, was so happy to meet you. പിന്നെ നമ്മളിഷ്ടപ്പെടുന്ന ലിസ്റ്റിൻ, ഇത്ര പേരെ എനിക്കറിയുള്ളൂ. ബാക്കി എല്ലാവരെയും നമ്മളെ സിനിമകളൊക്കെ കണ്ടിട്ട് ആരാധനപൂർവ്വം ഞാൻ ഇന്നലെ വളവ് കണ്ടു, ആ സുമതി വളവ്. പിന്നെ ഇദ്ദേഹത്തിനെ എനിക്കറിയാം, we have met couple of times. അപ്പോൾ സിനിമയിൽ പ്രവർത്തിക്കുന്ന എല്ലാ പ്രഗത്ഭരായ എല്ലാ വ്യക്തികൾക്കും രഞ്ജിനിക്കും ഇവിടെ വന്നിരിക്കുന്ന എല്ലാ മീഡിയ പേഴ്സണാലിറ്റീസിനും മീഡിയ ടീമിനും അവിടെ പുറകിലിരിക്കുന്ന എല്ലാ കൊച്ചിയിലെ എല്ലാ ഓർഗനൈസേഷൻസിനും Aamir, good evening and thank you and welcome, congratulations. വന്നിരിക്കുന്ന എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ വന്ദനം.
സ്റ്റീഫൻ, വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ദിവസമാണ് സ്റ്റീഫനോട് വന്നിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സ്റ്റീഫൻ വരുമ്പോൾ നമുക്കറിയാം യൂഷ്വലി വലിയ വലിയ award functions, corporate events, big big വെഡിങ്സിനൊക്കെ opening ആക്ടായി വന്ന് തകർക്കുന്നത് വലിയ വെന്യൂസിലാണ്. ഇന്ന് വളരെ ചെറിയ കൺഫൈൻഡ് ആയിട്ടുള്ള വെന്യൂ ആണെങ്കിൽ പോലും
എനിക്ക് എൻ്റെ അനുഭവത്തിൽ രഞ്ജിനി ആദ്യമായിട്ടാണ് ഞാനൊരു മൂവി ലോഞ്ചിന്, എൻ്റെ മൂവി ലോഞ്ചിന് പേഴ്സണലി വന്നിട്ടുണ്ട്.
There, കണ്ടോ, ആദ്യമായിട്ടാണ്. അതിനൊരു സ്പെഷ്യൽ കൈയടി.
Thank you Aamir for bringing me. അപ്പോൾ രഞ്ജിനി പിന്നെ ഒരു 500 ഷോ ഇതേപോലെ ചെയ്തിട്ടുണ്ട്, ഇതേപോലത്തെ.
ഇതേപോലത്തെ അല്ല, this is നമ്മുടെ ജോലിയാണ്. എന്നാൽ പോലും മലയാള സിനിമ അല്ലടാ, അവിടെ പുറകിലിരിക്കുന്ന ആൾക്കാരെ നമ്മൾ ഇൻവൈറ്റ് ചെയ്ത് വന്ന് നമ്മുടെ ഗസ്റ്റ് ആണ്.
മാറില്ല, അവരവിടെ തന്നെ ഇരിക്കും.
സ്റ്റീഫൻ എന്ത് ചെയ്യും ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ? എന്താണ് സ്റ്റീഫൻ ചെയ്യാറ്?
ഒന്നും ചെയ്യില്ല, മിണ്ടാണ്ടിരിക്കുക.
മിണ്ടാണ്ടിരിക്കാം. ഞാൻ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട് സുനീഷേ, പക്ഷേ.